Hello guys, EAT'N'EXPLORE BY AJU മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ രണ്ടാമത്തെ സർവീസാണ്. അതായത് ആറായിരം ടു ആറായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലാണ് വാഹനത്തിൻ്റെ രണ്ടാമത്തെ service വരുന്നത്. അപ്പോൾ നമ്മുടെ വാഹനം ഏകദേശം ഒരു ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്ററോളം ആയിട്ടുണ്ട്. ആറായിരം ആകുമ്പോൾ തന്നെ നമുക്ക് service warning, service indicator നമുക്ക് കാണിച്ചു തുടങ്ങും. അപ്പോൾ നമ്മൾ ഇത്രയും നാളത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഓരോ സർവീസും. അതേപോലെ തന്നെ ഇടയ്ക്ക് മൂവായിരം മൂവായിരത്തഞ്ഞൂറിനിടയ്ക്ക് ഒരു ജനറൽ ചെക്കപ്പും ഒക്കെ നമ്മുടെ ഈ xpulse to ഹൺഡ്രഡിന് നമുക്ക് വരുന്നുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ നമ്മുടെ സർവീസാണ്. അപ്പോൾ ആ service എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ, എത്രയാണ് അതിൻ്റെ എമൗണ്ട് എന്നൊക്കെ നമുക്ക് കാണാം. അത് കഴിഞ്ഞിട്ട് വാഹനം എങ്ങനെയാണ്, വാഹനത്തിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നമുക്ക് ഓടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സർവീസിന് കൊണ്ടു കൊടുത്തതിന് ശേഷം നമുക്ക് പറയാം. ഓക്കെ,
നമ്മുടെ വണ്ടി നമ്മൾ സെക്കൻഡ് സർവീസിന് കയറ്റിയിട്ടുണ്ട്. കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കംപ്ലയിൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലെ റാറ്റ്ലിംഗ് നോയ്സ്, പിന്നെ അതിൻ്റെ ബാക്കിലത്തെ ഇൻഡിക്കേറ്റർ, ലെഫ്റ്റ് സൈഡിൽ ഒരു ഫോഗ്, അത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇറങ്ങുമ്പോഴത്തേന് നമുക്ക് കാണാം. വർക്കിംഗ് കഴിഞ്ഞ് വാഷിങ്ങിന് കയറ്റിയേക്കാണ്.
നമ്മുടെ വാഹനത്തിൻ്റെ service, second service ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്ററിൽ നമ്മുടെ വാഹനത്തിൻ്റെ സെക്കൻഡ് service നമ്മുടെ കഴിഞ്ഞു. അതായത് നമ്മുടെ xpulse two hundred four വിയുടെ കഴിഞ്ഞു. അപ്പോൾ വാഹനം എടുത്തിട്ട് ഒരു മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നമ്മുടെ ഈ ഒരു സർവീസിൻ്റെ ഇത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മൾ service ചെയ്യുന്നതിൻ്റെ ഇത് കണ്ടു, അതിൻ്റെ cost, നമ്മുടെ ഫസ്റ്റ് സർവീസിൻ്റെ cost നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ സർവീസിൻ്റെ cost നമുക്ക് വന്നത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപയാണ് നമുക്ക് cost വന്നേക്കുന്നത്. അത് ഓയിൽ ചേഞ്ചിങ്ങും അതേപോലെ തന്നെ ജസ്റ്റ് ഒരു ജനറൽ ചെക്കപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഓയിൽ ചേഞ്ചിൻ്റെ അതിൻ്റെ നട്ട് ലൂസ് ചെയ്യുന്നതിൻ്റെ അടുത്തൊരു വാഷറുണ്ട്, ആ ഒരു വാഷറിൻ്റെയും പിന്നെ ഒരു ഓറിങ്ങിൻ്റെയും കൂടെ ആണ് നമുക്ക് വന്നേക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ റാറ്റ്ലിംഗ് നോയ്സ് ഉണ്ടായിരുന്നു. വണ്ടി ഒരു എൺപത് തൊണ്ണൂറൊക്കെ പോകുന്ന സമയത്ത് ഫ്രണ്ടിലെ ഈ വിൻഷീൽഡ് ഒരു വൈബ്രേഷൻ, ഒരു റാറ്റ്ലിംഗ് നോയ്സ് വരുന്നുണ്ടായിരുന്നു. അതും അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം എല്ലാത്തിനൂടെ ഇത്രയാണ് നമ്മുടെ റേറ്റ് വന്നത്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് നമുക്ക് സെക്കൻഡ് സർവീസിൻ്റെ നമ്മുടെ റേറ്റും വന്നത്. അപ്പം വാഹനം നമുക്ക് കുറച്ച് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആ സെക്കൻഡ് സർവീസിൻ്റെ അറിയുള്ളൂ. അപ്പം വണ്ടിയുടെ ഓയിൽ ചേഞ്ചിങ് നമ്മൾ ഫസ്റ്റ് സർവീസിലൊന്ന് ചെയ്തതാണ്. അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ജനറൽ ചെക്കപ്പ്, അതായത് മൂവായിരം മൂവായിരത്തഞ്ഞൂറ് കിലോമീറ്ററിൽ നമ്മളൊരു ജനറൽ ചെക്കപ്പ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ടോപ്പപ്പ് വരുന്നുണ്ട്. അതപ്പോൾ ഞാൻ ഒരു ഓയിൽ ഞാൻ വാങ്ങിച്ചിട്ട് ഞാനപ്പം കുറച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തൊന്ന് ടോപ്പപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വണ്ടി കൊല്ലം ചെല്ലാൻ നേരം അവർ നമ്മളടുത്ത് സാധാ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, കംപ്ലയിൻസ് ഒക്കെ. അപ്പോൾ കംപ്ലയിൻസ് നമ്മൾ പറഞ്ഞു. പിന്നെ വണ്ടിക്ക് എന്തെങ്കിലും ഓയിലിൻ്റെ, അതായത് ചെയിൻ ലൂബ് ചെയ്യാനുണ്ട്, അതേപോലെ തന്നെ പോളിഷ് ഉണ്ടോ എന്നൊക്കെ കൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കുക. അത് നമുക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അത് ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാണ്ട് നിങ്ങൾക്ക് ഇരിക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് എന്താ ഇതിൻ്റെ ലൂബും അതേപോലെ തന്നെ ചെയിന് ലൂബ് ചെയ്യുന്നതും പിന്നെ അതേപോലെ തന്നെ പോളിഷും എല്ലാം നിങ്ങൾക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പം നമുക്ക് വണ്ടി ഓടിച്ച് കഴിയുമ്പോഴത്തേന് നമുക്ക് പറയാം എന്തൊക്കെയാണ് ഇനിയും വന്ന മാറ്റങ്ങളെന്ന് കുറച്ച് ഓടിച്ച് കഴിഞ്ഞാലേ നമുക്കറിയാൻ പറ്റുള്ളൂ.
പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടെന്നായിരുന്നു, ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടല്ല, ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാണ് ആയത്. ഓറിങ്, വാഷർ പ്ലഗ്, അതേപോലെ തന്നെ നമ്മുടെ ഓയില്, പിന്നെ അഡീഷണൽ റിപ്പയർ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലെ റാറ്റ്ലിങ്ങിൻ്റെ ആണ് തോന്നുന്നു, അതിൻ്റെ എത്രയായിട്ടാണ് ഇത്രയാണ് നമ്മുടെ സെക്കൻഡ് സർവീസിൻ്റെ ചാർജ് നമുക്കായത്.
നമ്മുടെ സെക്കൻഡ് സർവീസ് കഴിഞ്ഞിട്ട് വണ്ടി ഏകദേശം ഒരു നൂറ് കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെക്കൻഡ് സർവീസ് നമ്മൾ നടത്തിയെന്ന് പറഞ്ഞാൽ ആറായിരത്തി ഇരുന്നൂറ്റമ്പത് ആ ഒരു റേഞ്ചിലാണ് നമ്മൾ സെക്കൻഡ് സർവീസ് നമ്മൾ നമ്മുടെ എക്സ്പൾസിന് നടത്തിയത്. അതിനുശേഷം ഇപ്പം തന്നെ കിലോമീറ്റർ ആറായിരത്തി മുന്നൂറ്റി അമ്പത്തി നാല് ഒക്കെ ആയിട്ടുണ്ട്. അപ്പം ഇത്രയും നമ്മൾ സർവീസിനിടയ്ക്ക് വണ്ടിക്ക് ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ നമ്മൾ നേരത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ വണ്ടിയുടെ കാര്യങ്ങളും അതേപോലെ തന്നെ നമ്മൾ നേരത്തെ വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്തവണത്തെ സെക്കൻഡ് സർവീസിന് ശേഷം വണ്ടിക്ക് എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി എന്നുള്ളതാണ് നമ്മൾ ഇതിനകത്ത് പറയുന്നത്. അതായത് സെക്കൻഡ് സർവീസിലെ അതേ സെക്കൻഡ് സർവീസിൽ എന്തൊക്കെയാണ് നമുക്കുണ്ടായ കാര്യങ്ങൾ, എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത് എന്നൊക്കെയാണ് നമ്മൾ ഈ സെക്കൻഡ് സർവീസിൽ നമ്മൾ പറയുന്നത്. സെക്കൻഡ് സർവീസിൽ ഓയിൽ ചേഞ്ച് നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു ഓയിൽ ചേഞ്ച് ഉണ്ട്. പണ്ടത്തെ വാഹനങ്ങളിൽ നമ്മൾ സർവീസിൻ്റെ സമയങ്ങളിൽ, അത് ഫസ്റ്റ് സർവീസ് ആണെങ്കിലും സെക്കൻഡ് സർവീസ് ആണെങ്കിലും ഇവർ ഒരു കാര്യം ചെയ്യുമായിരുന്നു. അതായത് വാഹനങ്ങൾ സർവീസ് ചെയ്യുന്ന സമയത്ത് പണ്ടത്തെ വാഹനങ്ങളിൽ, അതായത് ഒരു ബി എസ് ത്രീ ഒക്കെ ഇറങ്ങിയ സമയത്ത് വാഹനങ്ങളിൽ ഇവർ സർവീസിൻ്റെ സമയത്ത് എയർ ഫിൽട്ടർ ക്ലീനിങ്, അതേപോലെ തന്നെ ഓയിൽ ഫിൽട്ടർ ചിലപ്പോൾ ക്ലീൻ ചെയ്യും, അല്ലെങ്കിൽ അത് ചേഞ്ച് ചെയ്യുന്നൊരു സ്വഭാവം ഫസ്റ്റ് സർവീസും സെക്കൻഡ് സർവീസിലൊക്കെ ഞാൻ വേറെ വണ്ടിയൊക്കെ സർവീസിന് കൊണ്ടുവന്ന സമയത്ത് പണ്ടത്തെ വാഹനങ്ങളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ കൊണ്ടുപോയപ്പോൾ ഫസ്റ്റ് സർവീസിന് ഞാൻ കണ്ടില്ല. അപ്പോൾ ഞാനോർത്തത് സെക്കൻഡ് സർവീസിന് മാറ്റുമായിരിക്കും എന്ന് ഞാൻ കരുതി. പക്ഷേ സെക്കൻഡ് സർവീസിനും അങ്ങനൊന്ന് ഞാൻ കണ്ടില്ല. ചിലപ്പോൾ അവർ ചെയ്തിട്ടുണ്ടാകും, പക്ഷേ ഞാൻ കണ്ടിട്ടില്ല. സർവീസിനിങ്ങനകത്ത് അവരാ ലിസ്റ്റിനകത്ത് അവരങ്ങനെ എഴുതിയിട്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ ആ മാനുവൽ ശരിക്കും വായിച്ചാലേ കറക്റ്റ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ എത്രാമത്തെ, അതായത് പുതിയ ബി എസ് ഫോർ വാഹനങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ, അതായത് ഫോർ വി വന്നു കഴിഞ്ഞപ്പോൾ ഫോർ ബി വെർഷൻ വന്നു കഴിഞ്ഞപ്പോൾ വാഹനങ്ങളുടെ എന്താ പറയുക എയർ ഫിൽട്ടർ ക്ലീനിങ്, അതേപോലെ തന്നെ ഓയിൽ ഫിൽട്ടർ ക്ലീനിങ് ഒക്കെ നടക്കുന്നുണ്ട്. നമുക്ക് മാനുവൽ വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പന്ത്രണ്ടായിരം കിലോമീറ്റർ പതിമൂവായിരം കിലോമീറ്ററിലായിരിക്കാം, ചിലപ്പോൾ കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു സെക്കൻഡ് സർവീസിൽ ഞാൻ അങ്ങനത്തെ ഒരു സാധനം കണ്ടിട്ടില്ല. അതായത് ഓയിൽ ഫിൽട്ടർ ക്ലീൻ ചെയ്യുന്നതും അതേപോലെ തന്നെ എയർ ഫിൽട്ടർ ക്ലീൻ ചെയ്യുന്നതും ഒന്നും ഞാൻ കണ്ടില്ല, ചിലപ്പം ചെയ്തിട്ടുണ്ടാകാം. അതേപോലെ തന്നെ ഈ വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ടു ഹൺഡ്രഡ് സി സി ഒരു ഫോർ വാൽവ് ഓയിൽ കൂൾഡ് എൻജിനാണ് നമുക്ക് വരുന്നത്. അതിനകത്ത് ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല നമ്മൾ റോഡിലൊരു ടൂറിങ് പോകുന്ന പോലെ, ഇപ്പം നമ്മൾ നോർമൽ വണ്ടി നമ്മളൊരു പത്ത് ഇരുപത് കിലോമീറ്റർ ഓടിക്കുന്ന പോലെയല്ല നമ്മളൊരു നൂറ് കിലോമീറ്ററൊക്കെ ഓടിക്കുന്നതും ഒരു നൂറ്റമ്പത് കിലോമീറ്റർ ഓടിക്കുന്നതും. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സീറ്റിൻ്റെ ആ ഒരു പ്രശ്നം നമുക്ക് ഈ എക്സ്പൾസ് ടു ഹൺഡ്രഡിൽ വരുന്നുണ്ട്. നമ്മളൊരു നൂറ് നൂറ്റി അമ്പത് കിലോമീറ്ററൊക്കെ ഓടിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ വണ്ടിയുടെ വൈബ്രേഷൻ, അതായത് നല്ല നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്നതിൻ്റെ ആ ഒരു വൈബ്രേഷൻ നല്ല രീതിയിൽ നമുക്ക് സീറ്റിൽ നിന്ന് നമ്മുടെ ശരീരത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പം നമ്മുടെ ശരീരം എങ്ങനെ പോയാലും ആ വൈബ്രേഷൻ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് മരവിക്കും. പിന്നെ നല്ല വേദന എടുക്കും കുറച്ച് കഴിയുമ്പം ഇരിക്കുന്ന ഭാഗം. അത് നിങ്ങൾ വണ്ടി ഓടിച്ച് ലോങ് ടൂറ് ലോങ്ങൊക്കെ പോകുന്നവർക്കൊക്കെ മനസ്സിലാവും. ഏകദേശം ഒരു നൂറ് കിലോമീറ്ററിന് മേലോട്ടൊക്കെ പോകുന്നവർക്ക് കറക്റ്റ് സംഭവം മനസ്സിലാവും. പറഞ്ഞു തന്നെ എക്സ്പൾസ് ഓടിക്കുന്നവരും സാധാ വണ്ടിയൊക്കെ ആണെങ്കിൽ ഒരു എൺപത് കിലോമീറ്റർ മേലോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ എങ്ങനെ പോയാലും നമ്മുടെ ഫുള്ള് വൈബ്രേഷൻ നല്ലോണം അടിച്ചിട്ട് നല്ല പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനായിട്ട് നല്ലൊരു സീറ്റ് കവറിങ്, ചിലപ്പോൾ റാലിയുടെ സീറ്റ് ചിലപ്പോൾ നല്ലതാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ വന്നേക്കുന്ന ആ ടു ടെന്നിൻ്റെ സീറ്റും നല്ലതാണ്, കാരണം നല്ല താന്നിരിക്കുന്നുണ്ട്, ഫ്ലോറിനോട് ചേർന്നിരിക്കുന്നുണ്ട്. ടു ടെന്നിൻ്റെ സീറ്റും അതേപോലെ നിനക്ക് ടൂറിങ് കംഫർട്ട് ആണെന്നാണ് പറയുന്നത്. ഞാൻ കുറച്ച് നേരം ഞാൻ ടു ടെൻ ഓടിച്ചിട്ടുള്ളൂ, ഫുള്ള് ഞാൻ ടൂറിങ്ങായിട്ട് ഞാൻ ഓടിച്ചിട്ടില്ല. ടൂറിങ്ങായിട്ട് ഓടിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ സീറ്റിങ്ങിൻ്റെ എന്താ പറയുക സീറ്റിങ്ങിൻ്റെ ഒരു സുഖവും എല്ലാം നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ അടുത്ത നമ്മുടെ കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, വണ്ടി നമ്മൾ ലോങ് പോകുന്ന നമ്മൾ പറഞ്ഞല്ലോ, നമ്മളൊരു നൂറ് കിലോമീറ്ററൊക്കെ പോയി കഴിയുമ്പം ഇതിൻ്റെ ടാപ്പറ്റ് അടിക്കുന്നൊരു സൗണ്ട് നമുക്ക് കറക്റ്റ് നമുക്ക് കേൾക്കാം. അത് നമ്മളവർക്ക് പിസ്റ്റൺ വല്ല ലൂസാണോ എന്ന് ചിലപ്പോൾ നമുക്കൊരു ഡൗട്ട് തോന്നാം, അല്ലെ എഞ്ചിൻ്റെ എവിടെയെങ്കിലും വല്ല ലൂസാണോ എന്ന് നമുക്കൊരു ഡൗട്ട് തോന്നാം. അപ്പോൾ എഞ്ചിൻ നല്ല ചൂടാൻ പോകുന്നത് വികസിച്ചിട്ട് വല്ല അടിയുടെ സൗണ്ട് ആയിരിക്കാം. അത് നമ്മൾ വണ്ടി നിർത്തുമ്പോൾ ടിക് ടിക് എന്നൊരു സൗണ്ട് എല്ലാ വണ്ടിക്കുണ്ടല്ലോ. അത് എന്താ പറയുക, മെറ്റൽ വികസിച്ചിട്ട് അതിൻ്റെ ചുരുങ്ങുന്നതിൻ്റെ ആ ഒരു സൗണ്ടിൻ്റെ ആണെന്നാണ് പറയുന്നത്. പക്ഷേ ഇതല്ലാണ്ട് ഈ വണ്ടി നല്ല സ്പീഡിൽ അല്ലെങ്കിൽ കുറേ ദൂരം നമ്മൾ പോയി കഴിയുമ്പോൾ നമുക്ക് ഒരു ടിക് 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 ഒരു സൗണ്ട്, അതായത് പിസ്റ്റൺ അടിക്കുന്ന ആ ഒരു സൗണ്ട്, ടാപ്പറ്റ് അടിക്കുന്ന ആ ഒരു സൗണ്ടും നമുക്ക് കറക്റ്റ് നമുക്ക് അറിയാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു നൂറ് കിലോമീറ്റർ നമ്മൾ പോയി, നൂറ് കിലോമീറ്റർ നമ്മൾ കവർ ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ചെറിയൊരു കയറ്റമാണെങ്കിൽ നമ്മൾ കയറി കഴിയുമ്പം നമ്മുടെ എൻജിൻ്റെ ടാപ്പറ്റ് അടിക്കുന്നത് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റും. അത് ഫസ്റ്റ് ഞാൻ കൊണ്ടുവന്നപ്പം അങ്ങനെ ഒരു ഇൻ്റർമീഡിയറ്റ് സർവീസിൻ്റെ സമയത്ത് ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ടാപ്പറ്റ് ടൈറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വണ്ടി ഇപ്പം നമ്മളൊരു നാൽപ്പത് അമ്പത് അറുപത് കിലോമീറ്ററൊക്കെ ഓടിക്കുകയാണെങ്കിൽ നമുക്ക് തോന്നത്തില്ല, നമുക്ക് അത് കേൾക്കത്തില്ല ആ സൗണ്ട്. പക്ഷേ വണ്ടി ഒരു നൂറ് കിലോമീറ്ററിന് മേലോട്ടൊക്കെ സ്പീഡല്ല, നമ്മൾ കവർ ചെയ്യുന്ന ദൂരം ഒരു നൂറ് കിലോമീറ്റർ മേലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ സൗണ്ട് നമുക്ക് കൃത്യമായിട്ട് ചിലപ്പം കേൾക്കാൻ സാധിക്കും. ആ ഒരു പ്രശ്നം എക്സ്പൾസിന് ഇതിനുണ്ട്. എന്തിൻ്റെയാണെന്ന് കറക്റ്റായിട്ടല്ല, ടാപ്പറ്റ് ലൂസായതിൻ്റെയാണോ എന്തിനാണ് നമുക്ക് കറക്റ്റായിട്ടല്ല. ആ ഒരു പ്രശ്നം നമ്മുടെ ഈ എക്സ്പൾസിൻ്റെ ടു ഹൺഡ്രഡിൻ്റെ ഇതിനുണ്ട്. അത് നിങ്ങൾക്ക് കുറേ ദൂരം ഓടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ അടുത്ത പ്രശ്നം എന്ന് പറയാനായിട്ട് നമുക്ക് നമ്മൾ മുമ്പ് വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ഇതിനകത്ത് അധികം വെള്ളമൊന്നും വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. വെള്ളം വീണ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഷോർട്ടായിട്ട് ലൈറ്റ് ഫുൾ ടൈം കത്തിക്കാനുള്ള പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ അടുത്ത കാര്യം എന്നാൽ ഇതിൻ്റെ ഈ ഫ്രണ്ടിലെ ഈ വിൻഷീൽഡ് പഴയതിനേക്കാളും ഒരു ഇച്ചിരൂടെ വലുതാക്കിയും ഒരു മാറ്റം വരുത്തിയിട്ടാണ് നമ്മുടെ ഈ ടു ഹൺഡ്രഡ് ഫോർ വിയുടെ വിൻഷീൽഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു വിൻഷീൽഡിൽ നമ്മൾ നല്ലോണം ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വൈബ്രേഷൻ ഇവിടെ വിൻഷീൽഡ് വന്നിട്ട് നമുക്കൊരു റാറ്റ്ലിംഗ് നോയ്സ് പോലെ നമുക്ക് തോന്നാൻ ഒരു സാധ്യതയുണ്ട്. അത് കുറച്ച് മുമ്പേ ഞാൻ ഈ സർവീസിൻ്റെ സമയത്ത് പോകുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു റാറ്റിൽ നോയ്സ് ഉണ്ട്. പക്ഷേ അവരത് അഴിച്ചിട്ട് ഫുള്ളൊന്ന് ചെക്ക് ചെയ്തു, എന്നിട്ട് മാറിയിട്ടില്ല. കാരണം ഇവിടെ ചെറിയൊരു തെർമോക്കോൾ പോലൊരു സാധനം ഇവർ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു തെർമോക്കോൾ പോലൊരു സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ഈ വിൻഡ്, അതായത് ഈ വൈസറുമായിട്ട് ചെറിയൊരു മൈന്യൂട്ടൊരു ഗ്യാപ്പുണ്ട്. ഞാനതിനായിട്ട് വണ്ടി ഫസ്റ്റ് സർവീസ് പോയി കഴിഞ്ഞപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് വന്നപ്പോൾ ഞാനൊരു തെർമോക്കോള് കട്ട് ചെയ്ത് ഞാൻ ഇതിനകത്ത് കയറ്റി വെച്ചു. ഇപ്പോൾ ഒരു സൗണ്ട് ഇല്ലാണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കീ സെറ്റ് മാറുന്ന സമയത്ത് അത് ഊരിയപ്പം ഇത് ഫുള്ളായിട്ട് അവരഴിച്ചപ്പോൾ അതിൻ്റെ തെർമോക്കോൾ മാറ്റി. ഇപ്പോഴും ആ റാറ്റിൽ നോയ്സ് ഇത് ചെറുതായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു തെർമോക്കോൾ നമുക്ക് ഇത് കട്ട് ചെയ്യ കട്ട് ചെയ്ത് ഇതിനകത്ത് വെക്കേണ്ടതായിട്ട് നമുക്കുണ്ട്. അതാണ് ഇതിനകത്ത് വരുന്ന വേറൊരു കാര്യം. ഇവിടുത്തെ റാറ്റ്ലിംഗ് നോയ്സ് ഉണ്ട്. അത് നമുക്ക് നല്ല ആക്സിലേറ്റർ കൊടുത്ത് നമുക്ക് പോകുമ്പോൾ മാത്രമേ നമുക്കത് കേൾക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഹെൽമെറ്റ് വെക്കുമ്പം ചിലപ്പം ചെറുതായിട്ടേ നമുക്ക് കേൾക്കുള്ളൂ. പക്ഷേ എന്നാലും കേൾക്കാൻ ഒരു സാധ്യതയുണ്ട്. ഇവിടെ നമ്മളിങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ ചെറുതായിട്ട് ലൂസ് ഉണ്ട്. പക്ഷേ എന്നാലും ചെറിയൊരു ഡിസ്റ്റൻസിലുണ്ട് ആ ഒരു റാറ്റിൽ നോയ്സ് ഉണ്ടാകും എന്നാണ് അവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവിടുത്തെ സർവീസ് മാനേജർ നമ്മളോട് പറഞ്ഞത്. അതേപോലെ തന്നെ നിങ്ങൾ ഈ വണ്ടി നിങ്ങൾ ഓടിക്കുകയാണെങ്കിൽ തന്നെ, ഈ വണ്ടി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ തന്നെ ഈ ഫ്രണ്ടിലെ നമ്പർ പ്ലേറ്റ് ഇങ്ങനെ മടക്കി ഓടിച്ച് മടക്കി ഓടിച്ച് നൂർത്ത് നിങ്ങൾ വെക്കുന്ന ഒരു സ്വഭാവമുള്ളവരാണെങ്കിൽ അത് പ്രത്യേക ശ്രദ്ധിക്കുക. കാരണം അത് സാധാ ഒരു അലൂമിനിയം ആണ് ആ ഫ്രണ്ടിലുള്ള നമ്മുടെ നമ്പർ പ്ലേറ്റ്. അത് just high security number plate ആണ്. അതിനകത്ത് ഓരോ നമ്പർ പ്ലേറ്റിലും ഓരോ നമ്പർ ഹൈ സെക്യൂരിറ്റി ആയിട്ട് നമ്മുടെ മോട്ടോർ വെഹിക്കിൾ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ പണ്ടത്തെ പോലെ നമുക്ക് കൊണ്ടുപോയിട്ട് സ്റ്റിക്കർ ഒട്ടിക്കുന്ന പരിപാടി നമുക്ക്, അല്ലെങ്കിൽ കടയിൽ പോയിട്ട് വണ്ടിയുടെ നമ്പർ പറഞ്ഞ് ഒട്ടിക്കുന്ന പരിപാടി നടക്കുന്ന കാര്യമല്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾ പോയി പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുകയോ, അതല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിളിൻ്റെ അവരുടെ ഓൺലൈനായിട്ട് നമ്മൾ അതിനായിട്ട് വേണ്ടിയുള്ള അപേക്ഷ കൊടുക്കുകയോ നമ്മൾ ചെയ്യണം. നമുക്ക് എങ്ങനെയാണ് നമ്മുടെ സാധനം ലോസ്റ്റായത്, നമ്മൾ ഒടിഞ്ഞു പോയതാണെങ്കിൽ നമ്മൾ ആ ഒടിഞ്ഞ പീസ് നമുക്ക് അവർക്ക് കൈമാറിയിട്ട് നമുക്ക് പുതിയ നമ്പർ പ്ലേറ്റ് ഒന്നുകിൽ ഒരാഴ്ചക്കുള്ളിൽ അല്ല അഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് തരുന്നതാണ്. അപ്പോൾ ആ നമ്പർ പ്ലേറ്റിൻ്റെ പൈസയും നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പം നമ്പർ പ്ലേറ്റ് നിങ്ങൾ ഒടിയാതെ നിങ്ങൾ സൂക്ഷിക്കണം. അത് അലൂമിനിയത്തിൻ്റെ കാര്യമല്ല, അലൂമിനിയം കമ്പി തന്നെ രണ്ട് മൂന്ന് തവണ തിരിച്ചും മറിച്ചും എടുക്കുമ്പോൾ ആ ഒരു ഫ്രിക്ഷൻ കാരണം അലൂമിനിയം കമ്പി ഒടിഞ്ഞു പോകും. അപ്പോൾ പിന്നെ തിന്ന തിന്നസ്റ്റായിട്ടുള്ള ആ നമ്പർ പ്ലേറ്റിൻ്റെ കാര്യം നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ, അതും ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതും നിങ്ങൾ വാഹനത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അത് നിങ്ങൾ സെക്കൻഡ് സർവീസ് ആണെങ്കിൽ നിങ്ങൾ വണ്ടി ആക്സിഡൻ്റ് ആയാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും തട്ടുകയാണെങ്കിലോ തിരിച്ചും മറിച്ചും ഒടുക്കി ഒടിച്ച് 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 വെച്ച് കഴിഞ്ഞാൽ ബാക്കിലെ നമ്പർ പ്ലേറ്റ് ആണെങ്കിലും ഫ്രണ്ടിലാണെങ്കിലും അലൂമിനിയമാണ് ഒടിയാൻ സാധ്യതയുണ്ട്. അതെപ്പോഴും മനസ്സിൽ ഉണ്ടാവണം. അടുത്ത് വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓടിക്കുന്നതിൻ്റെ കംഫർട്ട് അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സസ്പെൻഷൻ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ വരുന്നതെന്ന് പറഞ്ഞാൽ ബാക്കിലെ മോണോഷോക്കും ഫ്രണ്ടിലെ നമ്മുടെ ഫിക്സ്ഡുമായിട്ടുള്ളതാണ് വരുന്നത്. നമുക്ക് റാലിക്ക് മാത്രമേ ഉള്ളൂ നമുക്ക് അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ വരുന്നത്. ബാക്കിൽ നമുക്ക് മോണോ സസ്പെൻഷൻ അതേപോലെ തന്നെ ഹൈഡ്രോളിക് ആണ് വരുന്നത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സസ്പെൻഷൻ ആണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ടൂൾ കിറ്റിൻ്റെ കൂട്ടത്തിൽ നമുക്ക് സസ്പെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ടൂള് നമുക്ക് കിട്ടുന്നുണ്ട്. അത് നിങ്ങൾ ഇതിനകത്ത് നോക്കിയാൽ മതി, ഒരു സി ഷേപ്പ് ഒരു ഹുക്കുള്ള ഒരു ടൂള് നമുക്ക് കിട്ടും. അത് നമ്മുടെ സസ്പെൻഷനിൽ നമ്മൾ കയറ്റിയിട്ട് അതിനകത്ത് മാനുവലിനകത്ത് നമുക്ക് ഓൺലൈനായിട്ട് മാനുവൽ എടുക്കാൻ പറ്റും. മാനുവലിനകത്തുണ്ട് എങ്ങനത്തെയാണ് സസ്പെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യുന്നത്, സോഫ്റ്റ് ആവാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, ഹാർഡ് ആവാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, നമ്മുടെ വണ്ടി അപ്പ് ചെയ്യാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, ഡൗൺ ചെയ്യാനായിട്ട് എങ്ങോട്ടാണ് തിരിക്കേണ്ടത് എന്നുള്ളതെല്ലാം നമുക്ക് മാനുവലിനകത്തുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് അടിച്ച് നോക്കിയാൽ മതി. ഗൂഗിളിലെ ഹീറോ എക്സ്പൾസ് മാനുവൽ എന്ന് അടിച്ച് നോക്കിയാൽ ഒരു നൂറ്റിയെട്ട് നൂറ്റി ഇരുപത്തെട്ട് പേജുള്ള ഒരു മാനുവൽ നമുക്ക് കിട്ടും. അതിനകത്ത് തന്നെ നമുക്ക് ഫുള്ള് വരുന്ന ഒരു മാനുവലാണ് ആ ഹീറോ എക്സ്പൾസിൻ്റെ ആ ഒരു മാനുവൽ നമുക്ക് വരുന്നത്. അപ്പോൾ അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തിനൊക്കെ വാറണ്ടി ഉണ്ട്, എന്തിനൊക്കെ വാറണ്ടി ഉണ്ട്, എത്ര നാൾ വാറണ്ടി ഉണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ആ മാനുവലിനകത്ത് നമുക്ക് കറക്റ്റ് നമുക്ക് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ മാനുവൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തിനൊക്കെയാണ് വാറണ്ടി, ബാറ്ററിക്ക് ഇത്ര വർഷം വാറണ്ടി, എന്തിനാണ് വാറണ്ടി ഇല്ലാത്തത് എന്നൊക്കെ കാര്യങ്ങൾ ഫുള്ള് നമുക്കറിയാൻ പറ്റും. ഫസ്റ്റ് service എങ്ങനെയാണ് ചെയ്യേണ്ടത്, സെക്കൻഡ് service എന്നാണ് ചെയ്യേണ്ടതെന്നുള്ള ഫുള്ള് ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് മാനുവലിൽ കിട്ടും. അപ്പോൾ നമ്മുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് പി ഡി എഫ് ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആവശ്യത്തിന് നമുക്കെടുത്ത് യൂസ് ചെയ്യാനും എളുപ്പമാണ്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ വാഹനങ്ങളിൽ നമ്മൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അല്ലാത്ത നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഒരു ഷോർട്സായിട്ട് ഞാൻ ഇടുന്നുണ്ട്, അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇത്രയാണ് നമ്മുടെ സെക്കൻഡ് സർവീസിൽ നമുക്ക് വന്ന കാര്യങ്ങളും നമുക്ക് വന്ന അപ്ഡേറ്റുകളും അതേപോലെ തന്നെ നമുക്ക് വന്ന മാറ്റങ്ങളും എല്ലാം നമ്മൾ പറയുന്നത്. നമ്മുടെ സെക്കൻഡ് സർവീസിൻ്റെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അപ്പം signing off from EAT'N'EXPLORE BY AJU. അപ്പം നമ്മുടെ ടു ടെന്നിൻ്റെ വീഡിയോ ഉണ്ട്, അത് കാണാനാരും മറക്കണ്ട. Good bye.